ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നേർച്ച നെയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. കടയിലൊക്കെ കിട്ടുന്നത് പോലെയല്ല, കടയിൽ നിന്ന് വാങ്ങുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ളതായിരിക്കും. അത് പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും. അതിനകത്ത് മാവൊക്കെ പെട്ടെന്ന് പൊങ്ങി വരാനായിട്ട് എന്തെങ്കിലും കെമിക്കൽസൊക്കെ ചേർത്തിട്ടുണ്ടാവും. ഇതിനകത്ത് അങ്ങനെ യാതൊന്നും ചേർത്തിട്ടില്ല. വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു നെയ്യപ്പമായിരിക്കും. ഇതിപ്പം പള്ളികളിലൊക്കെ നേർച്ചയ്ക്കൊക്കെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കൂലേ, അതുപോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് വയറിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. ഞാനിപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് നീളമുള്ള ഗ്ലാസ്സിൽ ഒരു 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, പച്ചരി. നമുക്കത് കഴുകി വൃത്തിയാക്കി ഒരു 2-3 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തി വെക്കാം. ഇതിപ്പോൾ ഇതാ 3 മണിക്കൂറായിട്ടുണ്ട്. നമുക്കത് വെള്ളത്തിൽ നിന്നും മാറ്റി വെള്ളമൊക്കെ പോകാനായിട്ട് എടുത്തു വയ്ക്കാം. ഇനി ഒരു 2 ഉണ്ട ശർക്കര ഞാൻ ഈ കൂട്ടിൽ വെച്ച് തന്നെ ഒന്ന് പൊട്ടിച്ച് കുറച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് സ്റ്റൗവിൽ വെച്ച് ഉരുക്കിയെടുക്കാം. നമുക്ക് നെയ്യപ്പത്തിന് ആവശ്യമുള്ള ഒരു 1.5 ടേബിൾ സ്പൂൺ ജീരകവും ഒരു 10-15 ഏലക്കായയും എടുത്തു വയ്ക്കാം. ശർക്കര പതിയെ പതിയെ ഉരുകി വന്നു തുടങ്ങി. കുറച്ചുകൂടി ഉരുകാനുണ്ട്, കുറച്ച് കട്ടകൾ കൂടി അതിനകത്തുണ്ട്. അതും കൂടി നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര മുഴുവനായിട്ട് ഉരുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ. ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചസാരയിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അരിയുടെ വെള്ളമൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് തരി കൂടുതൽ വേണം. അതുകൊണ്ട് ഇഴ അധികം അടുപ്പമില്ലാത്ത അരിപ്പ എടുത്തിട്ട് വേണം കേട്ടോ അരിക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ഈ അരിപ്പയിൽ വെച്ച് നമുക്ക് എല്ലാം തന്നെ അരിച്ചെടുക്കാം. ബാക്കിയുള്ള അരിയും കൂടി ഇതുപോലെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ എല്ലാം അരിച്ചെടുത്തിട്ട് എനിക്ക് ഇത്രയും പൊടി കിട്ടി. ഇനി നമുക്കതൊരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ചരുവത്തിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റണമല്ലോ. നെയ്യപ്പത്തിന് വേണ്ട പഴം എടുക്കാം. പാളയംകോടൻ പഴമാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പോൾ ഒരു 5-6 എടുത്തിട്ടുണ്ട്. അതുപോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ശർക്കര നീര് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാവുള്ളൂ. കുഴച്ചതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് ലൂസായി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് കൈകൊണ്ട് കുഴച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കാം.
ഏലക്കായും ജീരകവും പൊടിച്ചു വെച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൺസിസ്റ്റൻസി ഇതുപോലെ ഇരിക്കണം. നമ്മളിത് എങ്ങനെ എടുക്കുമ്പോൾ പതിയെ ചാടാനേ പാടുള്ളൂ, ലൂസായിട്ടിരിക്കാൻ പാടില്ല. ഇത് കണ്ടോ, സ്പൂണ് കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ പതിയെ ചാടി വരാനേ പാടുള്ളൂ, പെട്ടെന്ന് ചാടിപ്പോകരുത്. പെട്ടെന്ന് ചാടിപ്പോയി കഴിഞ്ഞാൽ ഈ നെയ്യപ്പം നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പിന് കിട്ടില്ല. അതെല്ലാം പരന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 3 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഇതാ 3 മണിക്കൂർ കൂടുതലായിട്ടുണ്ട്. ഇത് കണ്ടോ, കുറച്ചുകൂടെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ വെച്ചതിനേക്കാളും കുറച്ചുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. പതിയെ ചാടി വരാനേ പാടുള്ളൂ. നെയ്യപ്പം കോരിയെടുക്കാനായിട്ട് ഇതുപോലെ അരിപ്പയും പാത്രം എടുത്ത് വയ്ക്കാം. ഉരുളി അടുപ്പത്ത് വയ്ക്കാം. നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ച് ചൂടായതിന് ശേഷം മാത്രമേ നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് കല്ല് പോലെ ഇരിക്കും, ഒരു രുചി ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇതാ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഈ ഒരു സ്പൂണിൻ്റെ പകുതി മാത്രം മാവെടുത്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ ആ സ്പൂണ് മാറ്റിക്കളയരുത്. അത് മുഴുവനായിട്ട് ചാടിയതിന് ശേഷം മാത്രമേ സ്പൂൺ അനക്കാവുള്ളൂ. ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ ഒരുപാട് കത്തിക്കരുത്. ഞാനിപ്പം വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഒരുപാട് തീയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുറം ഭാഗമെല്ലാം കരിഞ്ഞു പോവുകയും ഉൾഭാഗം വേവാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടൊരു മീഡിയം തീയിലിട്ട് പതിയെ പതിയെ വേവിച്ചെടുത്താൽ മതി. വെളിച്ചെണ്ണയ്ക്ക് അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തതൊക്കെ ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറായി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞ കളറായി പോവും. എല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. നെയ്യപ്പത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും, കടിച്ചാൽ പൊട്ടാതെയാവും. ഇതിപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ ഞാനെല്ലാം നെയ്യപ്പം ചുട്ടെടുത്തു. വെളിച്ചെണ്ണ നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കളറിൽ വേണം കേട്ടോ ഇരിക്കാനായിട്ട്. ഇതാ നമ്മുടെ നേർച്ച നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഒരു 2, 3, 4 ദിവസത്തേക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. എനിക്കിപ്പോൾ ഇത്രയും അരി കൊണ്ട് ഒരു 75 നെയ്യപ്പം കിട്ടി. ഇതുപോലെ എല്ലാവരും നെയ്യപ്പം ഉണ്ടാക്കി നോക്കൂ. വീട്ടിൽ നെയ്യപ്പം ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ കടയിൽ പോയി വാങ്ങിക്കാതെ ഇതുപോലെ ഉണ്ടാക്കൂ. എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ ക്രിസ്പിയാണ്, ഒരുപാട് കട്ടിയുമല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.